السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഒട്ടകത്തിനെ വെള്ളം കുടിക്കുന്ന സ്ഥലത്ത് വച്ചിട്ട് കറക്കുന്നത്. ഹൽബിൽ ഇബിലി അലൽ മാഇ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പെണ്ണൊട്ടകത്തിൻ്റെ ഒരു അധികാരത്തിൽപ്പെട്ടതാണ് അതിനെ വെള്ളത്തിൻ്റെ സ്ഥലത്ത് വെച്ച് കറക്കുക എന്നുള്ളത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മിൻ ഹഖിൽ ഇബ്ലി അൻ തുഹ്ലബ അലൽ മാ. ഒരാൾക്ക് ഒരു തോട്ടത്തിൻ്റെ നടുക്കേ കൂടെ നടന്നു പോകാനുള്ള അനുവാദം ഉണ്ടായേക്കാം, അല്ലെങ്കിൽ അധികാരം ഉണ്ടായേക്കാം. അതൊരു വഴി പോലെ, അല്ലെങ്കിൽ ഒരാൾക്ക് അധികാരമുള്ള വഴി, അല്ലെങ്കിൽ രണ്ടുപേർക്ക് അധികാരമുള്ള വഴി, അല്ലെങ്കിൽ പൊതുവഴി, അതൊന്ന്. അതല്ലെങ്കിൽ ഈന്തപ്പഴത്തോട്ടത്തിൻ്റെ ഒരു ഷെയർ, ഒരു പങ്ക് ഉണ്ടാവാം. അർറജുലി യകൂനു ലഹു മമറുൻ ഔ ശിർബുൻ ഫി ഹായിത്തി ഔ ഫി നഖ്ലി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഈന്തപ്പനകൾ വിറ്റാൽ അതിനെ പരാഗണം ചെയ്തതിന് ശേഷം, അങ്ങനെ ചെയ്താൽ അതിൻ്റെ പഴങ്ങൾ അയാൾക്കുള്ളതാകുന്നു. ആൾക്ക് ആ തോട്ടത്തിൽ കയറാനുള്ള അധികാരമുണ്ട്, അത് നനയ്ക്കാനുള്ള അധികാരമുണ്ട്, ആ പഴം വിളവെടുക്കുന്നത് വരെ. ഹരിയയുടെ ഉടമസ്ഥനും അതുപോലെ തന്നെ അധികാരം ഉണ്ട്. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ബാ നഖ്ലൻ ബഅദ അൻ യുഅബ്ബറ ഫസമറതുഹാ ലിൽബായിഇ വലിൽബായിഇൽ മമറു വസ്സഖിയ്യു ഹത്താ യർഫഅ കദാലിക റബ്ബുൽ ഹരിയ. അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും ഒരാൾ ഈന്തപ്പനകൾ വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ ഈന്തപ്പഴത്തോട്ടം അങ്ങനെയുള്ളത്, അത് പരാഗണം ചെയ്തതിന് ശേഷമാണെങ്കിൽ ആ പഴങ്ങൾ അത് പരാഗണം ചെയ്ത ആൾക്ക് ഉള്ളതാകുന്നു, അത് വിറ്റ ആൾക്കുള്ളതാകുന്നു. വാങ്ങിക്കുന്ന ആള് ആ ഇടപാടിൽ അല്ലെങ്കിൽ കരാറിൽ അത് വേറെ എന്തെങ്കിലും രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാതെ. ആരെങ്കിലും ഒരാൾ ഒരു അടിമയെ വാങ്ങിച്ചു, ആ അടിമയ്ക്ക് ചെറിയൊരു സ്വത്തുണ്ട്, അപ്പോൾ അയാളുടെ അടുത്ത് കുറച്ച് വീടോ പറമ്പോ അതിൽ കുറച്ച് പൈസയോ ഉണ്ടെങ്കിൽ അത് വിൽക്കുന്ന ആൾക്ക് ഉള്ളതാകുന്നു. വാങ്ങിക്കുന്ന ആൾ അത് പ്രത്യേകം എടുത്തു പറഞ്ഞ് പ്രത്യേക കരാറ് ഉണ്ടാക്കിയില്ലെങ്കിൽ. അൻ സാലിം ഇബ്നു അബ്ദുല്ലാഹി അൻ അബീഹി റളിയല്ലാഹു അൻഹു ഖാല സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ ഇബ്താ തഖ്ലൻ ബഅദ അൻ തുഅബ്ബറ ഫസമറതുഹാ ലിൽബായിഇ ഇല്ലാ അൻ യശ്തരിത്തൽ മുബ്താഉ വമൻ ഇബ്താ അബ്ദൻ വലഹു മാലുൻ ഫമാലുഹു ലില്ലദീ ബാഅഹു ഇല്ലാ അൻ യശ്രിത്തൽ മുബ്താഉ. സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈന്തപ്പഴം വെക്കുന്നത് അനുവദിച്ചിട്ടുണ്ട് അറായ മാർഗത്തിൽ. അതായത് ഈ നമ്മൾ നാട്ടിൽ പറയുന്ന കൊട്ടക്കമ്മതി എന്നൊക്കെ പറയുന്നത്, എണ്ണി നോക്കാതെ തൂക്കി നോക്കാതെ വിലയിടുന്നതിനെയാണ്. ഇപ്പോൾ അടയ്ക്കാമരത്തോട്ടത്തിലൊക്കെ ചെന്നിട്ട് അടയ്ക്ക എണ്ണി നോക്കിയൊന്നുമല്ല വാങ്ങിക്കുന്നത്, തേങ്ങയൊക്കെയാണെങ്കിൽ നമുക്ക് എണ്ണി കൊടുക്കാൻ പറ്റും. അതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലെല്ലാം കിഴങ്ങ്, കപ്പ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പറിച്ചു നോക്കി തൂക്കിയിട്ട് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ അടങ്കൽ വിൽക്കുക എന്നൊക്കെ പറയും, അതിനാണ് അറായ എന്ന് പറയുന്നത്. അപ്പോൾ അത് അനുവദിച്ചിട്ടുണ്ട് ഈന്തപ്പഴം പഴം ആയിട്ടുണ്ടെങ്കിൽ, അതായത് വിളവെടുക്കാൻ റെഡിയാണെങ്കിൽ അതിൻ്റെ ഒരു ഊഹം വില കണക്കാക്കിക്കൊണ്ട്, ചിലപ്പോൾ അത് കഴിഞ്ഞ കൊല്ലം എന്തോരം ഉണ്ടായി എന്ന് കണക്കാക്കിയിട്ടായിരിക്കും ഏതായാലും ഊഹം കണക്കാക്കുക. പക്ഷെ അത് മരത്തിലാണ്, പറിച്ചു തൂക്കിയിട്ടില്ല. അൻ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹും ഖാല റഖസ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തുബാഅൽ അറായ ബി ഖർസിഹ തംറൻ. ജാബിർ ബിൻ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കച്ചവടം വിരോധിച്ചിട്ടുണ്ട്. അൽ മുഖാബറയും അൽ മുഹാഖലയും മുസാബനയും, ഈ മൂന്ന് രീതിയിലുള്ള കച്ചവടങ്ങളാണ് വിരോധിച്ചിരിക്കുന്നത്. പഴങ്ങൾ നശിച്ചു പോകുന്ന അവസ്ഥ കടക്കുന്നതിന് മുമ്പ്, അതായത് മൂത്തു പഴുത്തു അല്ലെങ്കിൽ ചാഴി, നെല്ല് ചാഴിയായിപ്പോയി എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ പൊട്ടയായിപ്പോയി എന്നൊക്കെ പറയുന്ന പോലെ, ആ ഒരവസ്ഥ കഴിഞ്ഞാൽ വിൽക്കാം. അതിനു മുമ്പ് വിൽക്കുന്നത് വിരോധിച്ചിരിക്കുന്നു. അദ്ദേഹം പഴങ്ങളെ പൈസയ്ക്കൊഴികെ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ പഴത്തിന് പഴം കൈമാറ്റം ചെയ്യാൻ പാടില്ല, അറായയ്ക്ക് ഒഴികെ. സമയ ജാബിറ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ നഹ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ മുഖാബറതി വൽ മുഹാഖലതി വഅനിൽ മുസാബനതി വഅൻ ബൈ തമരി ഹത്താ യബ്ദുവ സ്വലാഹുഹു വഇല്ലാ തുബാ ഇല്ലാ ബിദ്ദീനാരി വദ്ദിർഹമി ഇല്ലാ റായ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈന്തപ്പഴത്തിൻ്റെ കച്ചവടം അനുവദിച്ചിട്ടുണ്ട് അറായ മാർഗത്തിൽ, അതായത് ഊഹക്കണക്ക് വെച്ചിട്ട്. അതിൻ്റെ അളവ് 5 ഔസുക്കിൽ താഴെയോ അതല്ലെങ്കിൽ 5 ഔസുക്കോ ആയിരിക്കണം. ദാവൂദ് ഇതിൻ്റെ ഉപ റിപ്പോർട്ടർമാരിൽ ഒരാൾ പറയുന്നു, ഇതിലേതാണ് എന്ന് എനിക്ക് ഉറപ്പില്ല. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു ഖാല റഖസ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബൈഇൽ അറായ ബി ഖർസിഹ മിനത്തംരി ഫീമാ ദൂന ഖംസതി ഔസുഖിൻ ഔ ഫീ ഖംസതി ഔസുഖിൻ ശക്ക ദാവൂദ് ഫീ ദാലിക. റാഫിയ ബിൻ ഖദീജ, സഹൽ ബിൻ അബി ഹസ്മ റളിയല്ലാഹു അൻഹുമ ഇവർ രണ്ടുപേരും വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസാബന എന്ന കച്ചവടം നിരോധിച്ചിരിക്കുന്നു. അതായത് പഴങ്ങൾക്ക് പകരം പഴങ്ങൾ വിൽക്കുന്നത്, അല്ലെങ്കിൽ പഴം കൊടുത്ത് പഴം വാങ്ങുന്നത് അറായൻ്റെ കാര്യത്തിൽ ഒഴികെ. അദ്ദേഹം ഉടമസ്ഥന്മാർക്ക് അറായ മാർഗത്തിൽ ഇത്തരം കച്ചവടം അനുവദിച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഒരു പഴക്കടയിൽ ചെന്നിട്ട് കുറച്ച് ആപ്പിൾ അങ്ങോട്ട് കൊടുത്തിട്ട് ഓറഞ്ച് ഇങ്ങോട്ട് മേടിക്കാൻ പാടില്ല. മരത്തേൽ നിൽക്കുമ്പോൾ അറായ, അതായത് കമ്മതി അല്ലെങ്കിൽ ഊഹക്കച്ചവടം നടത്തി വിൽക്കുന്ന ആ സ്ഥലത്ത് ഇപ്പോൾ ഈന്തപ്പഴം ഇത്ര കാണുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അതിനൊരു കണക്ക് കൂട്ടിയിട്ട് അതിന് പകരം ഈന്തപ്പഴമോ പഴങ്ങളോ ഒക്കെ മേടിക്കാം. ആ ഒരു കച്ചവടത്തിൽ മാത്രം പഴം അനുവദനീയമാണ്. അന്ന റാഫിയ ഇബ്ന ഖദീജിൻ വ സഹല ഇബ്ന അബി ഹംസത ഹദ്ദസാഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അനിൽ മുസാബനതി ബൈ സമരി ബിസമരി ഇല്ലാ അസ്ഹാബൽ അറായ ഫഇന്നഹു അദിന ലഹും.
ഈ Hadith ഇൻ്റെ കാര്യത്തിൽ 5 ഔസുക്കിൽ താഴെയാണോ അതോ 5 ഔസുക്കാണോ എന്നുള്ള സംശയം നിലനിൽക്കുന്നതുകൊണ്ട് സൂക്ഷ്മത പാലിക്കുന്നതിന് വേണ്ടിയിട്ട് 5 ഔസുക്കിൽ താഴെ എന്നുള്ള കണക്കാണ് എല്ലാവരും പരിഗണിക്കുന്നത് പണ്ഡിതാഭിപ്രായത്തിൽ. അതുകൊണ്ട് 5 ഔസുക്കോ അതിൽ കൂടുതലോ ഉള്ള കച്ചവടത്തിൽ അറായ മാർഗം ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്ന് ഖസ്തലാനി വിശദീകരിക്കുന്നു. ഇതോടുകൂടി ഈ അധ്യായം കഴിഞ്ഞു. ഇതിൽ നമ്മൾ വെള്ളം നനയ്ക്കുന്നത്, ചെടി കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ കന്നുകാലികൾക്ക് വെള്ളം കൊടുക്കുന്നത്, മനുഷ്യർക്ക് വെള്ളം കൊടുക്കുന്നത്, ഇതൊക്കെയായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടത്. ഇതെല്ലാം നമുക്കൊരു പ്രാവശ്യം കൂടി ഓടിച്ചു നോക്കാം. ഇതിൽ നമ്മൾ ഖുർആനിലുള്ള വചനങ്ങൾ കണ്ടു. ജീവനുള്ള എല്ലാത്തിനെയും വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, അവർ വിശ്വസിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നില്ലേ, അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്നോട് പറയൂ. നിങ്ങളാണോ അത് മഴമേഘങ്ങളിൽ നിന്ന് താഴേക്ക് കൊണ്ടുവരുന്നത്, അതോ നാമാണോ അതിനെ താഴേക്ക് കൊണ്ടുവരുന്നത്? നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനെ ഉപ്പുരസമുള്ള കുടിക്കാൻ പറ്റാത്ത വെള്ളമാക്കി മാറ്റുമായിരുന്നു. എന്നിട്ടും എന്താണ് നിങ്ങൾ നന്ദിയുള്ളവരാവാത്തത് അള്ളാഹുവിനോട്? ഇതൊക്കെ വാഖിയയിലുള്ള ആയത്തുകളാണ്. വാഖിയയിലുള്ള 4 പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണ് വെള്ളത്തിനെ പറ്റിയിട്ടുള്ള ചോദ്യം. ബാക്കി 3 ചോദ്യങ്ങൾ നിങ്ങൾ കണ്ട് പഠിക്കുക, പ്രധാനപ്പെട്ടത് തന്നെയാണ്. വെള്ളം ദാനമായി കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ സമ്മാനമായി കൊടുക്കാവുന്നതാണ്. അത് പങ്കായിട്ടും ഒറ്റയ്ക്കായിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബിഅ്ർ റൂമ വാങ്ങിച്ച് മുസ്ലിങ്ങൾക്ക് ഹദിയ ചെയ്തു. കാരണം അതിനു മുമ്പ് ഒരു യഹൂദി ആ കിണർ വെച്ചിട്ട് പൈസ വാങ്ങിച്ചിട്ടായിരുന്നു വെള്ളം കൊടുത്തിരുന്നത്. അപ്പോൾ റസൂൽ പറഞ്ഞു, ഇതാരെങ്കിലും മേടിച്ച് ദാനം ചെയ്യൂ എന്ന് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ കോടീശ്വരനാണ്. അതായത് കോടീശ്വരൻ എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞാൽ എല്ലാവരും കോടീശ്വരന്മാരാണ്. അന്നത്തെ കാലത്ത് ബില്യണയർ എന്നൊക്കെ നമ്മളിപ്പോൾ പറയാം. അറേബ്യയിലെ ഏറ്റവും വലിയ പണക്കാരിലൊരാളാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. രണ്ടുപേരാണ് എടുത്തു പറയാവുന്നത്. ബാക്കിയുള്ളവരൊക്കെ വലിയ പണക്കാർ തന്നെയാണ്, അതായത് കോടീശ്വരന്മാരാണ്. ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന കച്ചവടക്കാരാണ്. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു കീറി തുണി ഉടുത്ത് നടക്കുന്ന ഫക്കീറായിട്ട് കാണരുത് അവരെയൊക്കെ. കച്ചവടത്തിൻ്റെ അങ്ങേയറ്റം കണ്ടിട്ടുള്ള, അന്ന് നീറ്റായിട്ട് കള്ളത്തരവും പറ്റിപ്പും ഇല്ലാതെ കച്ചവടം ചെയ്ത് ഭയങ്കരമായി സമ്പാദിക്കുന്ന മനുഷ്യരായിരുന്നു അവർ. അതിനേക്കാളും വലിയ ടീമായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും അബ്ദുറഹ്മാൻ ബിൻ ഔഫും. പറഞ്ഞു വരുമ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ആയിരിക്കും നമ്മൾ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ പണക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. റസൂലിൻ്റെ കാലഘട്ടത്തിലുള്ള രണ്ടാമത്തെ പണക്കാരനാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പോയി ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് അത് ദാനം കൊടുത്തു. അതിൻ്റെ പേര് പിന്നീട് ബിർ ഉസ്മാൻ, ഉസ്മാൻ്റെ കിണർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതിനെപ്പറ്റി നമ്മൾ കണ്ടു. പക്ഷേ പൊതുവായി ദാനം കൊടുത്തു കഴിഞ്ഞാൽ അതിന് ആ ഉടമസ്ഥന് പ്രത്യേകിച്ച് അധികാരമൊന്നും ഉണ്ടാവില്ല, മറ്റുള്ളവർക്കുള്ള പോലെ തന്നെയുള്ള അധികാരമേ ഉണ്ടാവുള്ളൂ എന്ന് നിയമമുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ പള്ളിക്കൊക്കെ സ്ഥലം കൊടുത്തു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാനായി ഈ സ്ഥലം കൊടുത്തത് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ പോയി എന്നും ബോർഡ് വയ്ക്കുകയോ, അതല്ലെങ്കിൽ ഡൊണേറ്റഡ് ബൈ എന്ന് എഴുതി വയ്ക്കുകയോ, അതല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി സ്ഥിരമായി കാറ് പാർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മളെന്തെങ്കിലും പൊതുവായിട്ടുള്ളതിന് കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും പിന്നെ തുല്യ അവകാശമാണ്. ഉടമസ്ഥന് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാവുന്നതാണ്. പക്ഷെ അത് കഴിഞ്ഞ് അധികമുള്ള വെള്ളം അയാൾക്ക് മറ്റുള്ളവരിൽ നിന്ന് തടയാൻ അധികാരമില്ല. അത് വലിയൊരു പാപമാണ്. ഒരാൾ അയാളുടെ പറമ്പിൽ കിണറുകുത്തി അതിൽ വേറൊരാൾ വീണ് മരിച്ചാൽ അതിന് ഉടമസ്ഥൻ കുറ്റക്കാരനല്ല. പക്ഷെ പൊതുസ്ഥലത്തോ അല്ലെങ്കിൽ ആളുകൾ നടക്കുന്ന വഴിയിലോ കിണർ കുത്തി അതിൽ ആളുകൾ വീണ് മരിച്ചാൽ അതിന് ഉത്തരവാദിയാണ്. ഒരു മനുഷ്യനെ മൃഗം കൊന്നാൽ അതിന് മൃഗത്തിൻ്റെ ഉടമസ്ഥൻ ഉത്തരവാദിയല്ല. ഒരു മൃഗം ഓടിപ്പോയി മറ്റൊരാളുടെ ചെടികൾ തിന്നുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നശിപ്പിക്കുകയോ ചെയ്താലും ഉടമസ്ഥൻ അറിഞ്ഞുകൊണ്ട് അഴിച്ചു വിട്ടതല്ലെങ്കിൽ ഉത്തരവാദി അല്ല. കിണറുകളും കിണറുകളുടെ ഉടമസ്ഥതയെ പറ്റിയിട്ടുള്ള തർക്കവും അത് എങ്ങനെ തീർക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഹദീസുകൾ നമ്മൾ കണ്ടു. വെള്ളം വഴിയാത്രക്കാരിൽ നിന്നോ യാത്രക്കാരനിൽ നിന്നോ തടഞ്ഞു വച്ചാൽ ഉള്ള പാപം വലിയ കുറ്റമാണ്, അത് നമ്മൾ കണ്ടു. അള്ളാഹു അവരോട് സംസാരിക്കുകയോ അവരെ നേരെ നോക്കുകയോ അവരുടെ പാപങ്ങൾ പുറത്തു കൊടുത്ത് അവരെ ശുദ്ധീകരിക്കുകയോ ഇല്ല. നദിയിൽ അല്ലെങ്കിൽ തോട്ടിൽ അണ കെട്ടാവുന്നതാണ്, അല്ലെങ്കിൽ ഡാം അല്ലെങ്കിൽ തടയണ കെട്ടാവുന്നതാണ്. അപ്പോൾ മുകളിലുള്ളവർക്ക് കുറച്ച് വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ കെട്ടി കയറ്റേണ്ടിയൊക്കെ വരുമായിരിക്കും. കെട്ടി വെള്ളത്തിൻ്റെ നില പൊങ്ങി കഴിയുമ്പോഴേ ഇങ്ങോട്ട് കയറുള്ളൂ. അത് ചെയ്യാവുന്നതാണ്. വെള്ളം അതിൻ്റെ ഉറവ് സ്ഥാനം അല്ലെങ്കിൽ എവിടെ നിന്നാണോ ഒഴുകി വരുന്നത് അവിടെയുള്ളവർക്കാണ് ആ വെള്ളത്തിൽ കൂടുതൽ അധികാരം. അവരുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള വെള്ളമാണ് താഴേക്ക് വിടേണ്ടത്. അല്ലാതെ താഴെയുള്ളവർക്ക് കൂടുതൽ വെള്ളം വേണം അല്ലെങ്കിൽ തുല്യ വെള്ളം വേണം എന്നൊന്നും അവകാശപ്പെടാനുള്ള അധികാരം ഇല്ല. വെള്ളം മുകളിലുള്ളവർക്കാണ്, അല്ലെങ്കിൽ എവിടെ നിന്നാണോ വരുന്നത് അവിടെ ഉള്ളവർക്കാണ് കൂടുതൽ അധികാരം. അവിടെയുള്ളവരുടെ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് താഴേക്ക് കൊടുക്കേണ്ടതാകുന്നു. ഇനി എങ്ങാനും തർക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ മുകളിലുള്ളവർക്ക് അയാളുടെ കാൽമുട്ട് നനയുന്നത് വരെയുള്ള വെള്ളം നിറയ്ക്കാനുള്ള അധികാരമുണ്ട് എന്നും കൂടി നിയമം റസൂൽ നേരിട്ട് ഓർഡർ ചെയ്തു വച്ചിട്ടുണ്ട്. വെള്ളം കൊടുക്കുന്നതിൻ്റെ മഹത്വം കുടിക്കാൻ മൃഗങ്ങൾക്കോ ആളുകൾക്കോ കൊടുത്താൽ വലിയ എന്തോ കാര്യമാണ്. ഒരു വെള്ളത്തിൻ്റെ ടാങ്കോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ തോൽസഞ്ചിയോ ഉണ്ട്, അത് അതിൻ്റെ ഉടമസ്ഥന് ഉപയോഗിച്ച്, ഉടമസ്ഥനാണ് കൂടുതൽ അധികാരം. ഒരു ആൾ എന്തെങ്കിലും ആഹാര സാധനങ്ങൾ പാസ് ചെയ്യുകയാണെങ്കിൽ വലത്തേക്കാണ് പാസ് ചെയ്യേണ്ടത്. നമ്മളിങ്ങനെ വട്ടത്തിലിരിക്കുകയോ അല്ലെങ്കിൽ കൂട്ടം കൂടിയിരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ പള്ളിയിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ നോമ്പ് തുറക്കാൻ എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പാസ് ചെയ്യുവാണെങ്കിൽ ആഹാര സാധനങ്ങൾ പാസ് ചെയ്യുമ്പോൾ വലത്തിരിക്കുന്ന ആൾക്കാണ് കൊടുക്കേണ്ടത്, ഇടത്തേക്ക് കൊടുക്കാൻ പാടില്ല. പൊതു പുൽമേട്, കന്നാലികളെ തീറ്റിക്കാനും ഒക്കെ ഉള്ള സ്ഥലം, അത് അള്ളാഹുവിനും റസൂലിനും Muslim ഭരണാധികാരിക്കും മാത്രമേ പ്രഖ്യാപിക്കാനുള്ള അധികാരം ഉള്ളൂ. നദികളിൽ നിന്ന് വെള്ളം കുടിക്കുന്നതും മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നതും, അപ്പോൾ വെറുതെ നമ്മളതിൽ കുതിരയെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗിക്കുന്നതിനെ പറ്റി കണ്ടു. അപ്പോൾ ആ കുടിക്കുന്ന വെള്ളവും ചാണകവും പുല്ലും എല്ലാം കൂടെ കൂടിയിട്ടായിരിക്കും നാളെ തുലാസിൽ തൂക്കുന്നത്. മരവും പുല്ലും വിൽക്കുന്നതിനെ പറ്റി കണ്ടു, അത് വിൽക്കാവുന്നതാണ്. അലി റളിയല്ലാഹു അൻഹു ഇദ്ഖിർ എന്ന പുല്ല് വിൽക്കാൻ നോക്കിയിട്ടുണ്ട്. ഭിക്ഷ എടുക്കുന്നതിനേക്കാളും നല്ലത് കാട്ടിൽ പോയി തടി വെട്ടിക്കൊണ്ടുവന്ന് തലയിൽ ചുമന്ന് കൊണ്ടുവന്ന് വിറ്റ് ജീവിക്കുന്നതാണ്. അപ്പോൾ മരങ്ങൾ വിൽക്കാവുന്നതാണ്. ഉപയോഗശൂന്യമായ അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത നാട് അല്ലെങ്കിൽ സ്ഥലം ഭരണാധികാരിക്ക് ആളുകൾക്ക് കൊടുക്കാവുന്നതാണ്. അത് കൊടുക്കുമ്പോൾ അതിന് ആവശ്യമായ രേഖകൾ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അത് ഇന്നയാൾക്ക് ഇത്ര നാളത്തേക്ക് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കൊടുത്തിരിക്കുന്നു. പെണ്ണൊട്ടകത്തിനെ കറക്കുമ്പോൾ വെള്ളത്തിൻ്റെ സ്ഥലത്ത് വെച്ച് കറക്കണം എന്നാണ് പറയുന്നത്. വെള്ളം കുടിച്ചുകൊണ്ട് കറക്കണോ ഇല്ലയോ എന്ന് അറിയില്ല, അല്ലാഹു ആലം. ഒരാൾക്ക് ഈന്തപ്പഴ തോട്ടത്തിൽ കൂടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തോട്ടങ്ങളിൽ കൂടെയൊക്കെ നടന്നു പോകാനുള്ള അധികാരം ഉണ്ടാവാം. അതുപോലെ ഈന്തപ്പനകളിൽ പങ്കും ഉണ്ടാവാം. ആളുകൾ പങ്കുകൂടി ഈന്തപ്പന മേടിക്കാവുന്നതാണ്. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islaam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.